ഛേ, ഇതെന്നാ പലഹാരമാണെന്ന് പിടികിട്ടാത്ത. അമേരിക്കയിൽ പിള്ളേർ വിളിച്ച് പറഞ്ഞ് നൂഡിൽസ് മേടിച്ച് വെക്കാൻ. ഞാൻ ടൗണിൽ പോയി ഒരു സെക്കൻഡ് ഹാൻഡ് നൂഡിൽസ് മേടിച്ച് റെഡിയാക്കി വെള്ളത്തിൽ കുഴച്ച് വെച്ചപ്പോൾ എല്ലാം കൂട്ടിപ്പണഞ്ഞ് കിടക്കും. ഛേ, അവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ മെനകേടാവും ഈ സാധനം. ഇതൊന്ന് ലെവൽ ചെയ്ത് റെഡിയാക്കി വെച്ചാ നന്നായിരിക്കും. എടിയേ, നീ ഒരു കാര്യം ചെയ്യാ, തേപ്പൊട്ടി എടുത്തണോന്നേ.
ഓ,
ഇതിന്റെ ചുളുക്കങ്ങ് നീർത്തി വെച്ചാലേ അവർ വരുമ്പോൾ നേരെ എണ്ണക്കകത്തേക്ക് ഇട്ടങ്ങ് വറുത്താൽ മതിയല്ലോ.
തേപ്പോട്ടി എന്നതിന് അല്ല മനുഷ്യ, ആ ബക്കറ്റിൽ അലക്കി വെച്ചേക്കുന്ന തുണി ഒന്ന് വിരിച്ചിടാൻ പറഞ്ഞേ നിങ്ങൾ ഇവിടെ തന്നെ എടുക്കുക.
ഏ, നിന്റെ പാ നിന്റെ പാവാട വള്ളിയല്ല ഇത്, ഇത് നൂഡിൽസ് എന്ന് പറയും.
ഇതെന്നാ ചേരടാ നൂഡിൽസാ?
ആ, പിള്ളേർ വരുമ്പോ കഴിക്കാനായിട്ട്.
അയ്യോ, കണ്ടാരണ്ട് വിളിക്കുന്നു നോക്കിക്കേ.
ഇതാറ്?
ഈശ്വര,
ഹലോ,
അച്ഛാ പപ്പാ,
അച്ചപ്പോ? വല്ല അച്ചപ്പങ്കാരുടെ ഇന്ന് അച്ചപ്പം മേടിച്ചിട്ടുണ്ടോ? പൈസ കൊടുക്കാൻ അവർ വിളിക്കണ്ട്.
ഞാൻ അച്ചപ്പ ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല ആരുടെ കയ്യിൽ നിന്ന്.
ഇല്ലേ?
പപ്പാച്ചാ,
കപ്പയാ അച്ചാറോ? ഇതാരടാ ഇത്?
അച്ഛാ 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 അച്ഛാ, ഞാനാ കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടിയാ?
അതെ, ഞാനിവിടെ വരെ വന്ന് വന്നിട്ടുണ്ട്.
എവിടെ എത്തി?
അതെ, എനിക്ക് വഴി തെറ്റിപ്പോയോ എന്നൊരു സംശയം.
ആ, വഴി തെറ്റിന്നോ?
എനിക്ക് മാപ്പ് തരുവോ?
എന്തെന്ന് മാപ്പ് തരാൻ?
മാപ്പ് തരുവോന്ന്.
നീ എന്തെങ്കിലും കുറ്റം ചെയ്തോ ഞാൻ നിനക്ക് മാപ്പ് തരാനായിട്ട്?
അതല്ല അച്ഛാ, ഗൂഗിൾ മാപ്പ് ഇട്ട് തരുവോന്ന്.
നിന്റെ പിള്ളേര് തന്നെ വഴി തെറ്റി, അവന് ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്തേക്കാൻ.
പിന്നെ ഹലോ ഹലോ, കട്ട് ചെയ്യല്ലോ അച്ഛാ.
ഹലോ, അല്ല അല്ല, പറഞ്ഞോ.
ഒരു സർപ്രൈസ് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ
ആ, എന്നാ നിങ്ങൾ പോരെ, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടേക്കാം.
ഓ okay okay.
Okay okay okay. എടി, അവരിവിടെ എത്താറായി.
ആണോ?
അവരെന്തോ സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ടെന്നാ പറഞ്ഞു.
സർപ്രൈസോ?
ആ,
അപ്പൊ ഒരെണ്ണമായിരിക്കും, രണ്ടെണ്ണം കൊണ്ടുവരുമോ?
രണ്ടുപേരില്ല, അപ്പൊ രണ്ടെണ്ണം കൊണ്ടുവരും.
രണ്ടെണ്ണം കൊണ്ടുവരുമായിരിക്കും.
ആ
അഥവാ ഒരെണ്ണം കൊണ്ടുവരുന്നെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം.
ആ
മധുരം കൂടുതലാണ് തരികയല്ല, ഷുഗർ ഉള്ളതാണ്.
ആ, ഇനി ഷുഗർ ഉള്ളതല്ലേ. ഓ,
അയ്യോ എന്റെ മക്കളെ,
അയ്യോ,
പപ്പയുടെ കൃഷ്ണി എത്തി.
ക്രിസ്റ്റിയോ?
ഓ എന്റെ മക്കളെ,
കൃഷ്ണൻകുട്ടി എന്നല്ലേ?
അവളുമാര് കേക്കണ്ട.
അയ്യോ
ഏ,
കൃഷ്ണൻകുട്ടിയുടെ ക്രൂവും കുട്ടിയുടെ എട്ടിയും കൂടെ ചെന്ന് ഞാൻ കൃഷ്ണി എന്നാക്കി.
ആണോ? അപ്പൊ ഇവൻ ഗോഷ്ഠിന്നായിരിക്കുമല്ലോ.
എന്താ അത് പറയണ്ട.
ഗോവിന്ദൻകുട്ടി എന്നല്ലേ പേര്? ഡാന്നോ?
അയ്യോ അതല്ല ഡാഡ്.
ഓ, മമ്മ മമ്മ മമ്മ.
അയ്യോ എന്റെ എന്റെ മക്കളെ, അയ്യോ അയ്യോ.
ഓ, hi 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 hi.
Hi papa. Hi papa. How are you?
ഓ, വായുവൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങ് സുഖമാണോ എന്നാണ് ചോദിച്ചത്.
അത് സുഖമാണ് സുഖമാണ് സുഖമാണ്.
Okay.
പിന്നെ പപ്പ അവിടെ വെച്ച് അങ്ങനെ സംഭവിച്ചു പോയി കല്യാണം.
അത് എനിക്ക് മനസ്സിലായി മനസ്സിലായി. മക്കളൊക്കെ?
ഏ മക്കളൊന്നുമില്ല, ഇതാണ് എന്റെ ഭാര്യ.
ആ,
ഇതെന്റെ സോറി മാറിപ്പോയി.
സോറി,
അമേരിക്കയല്ലേ, അതൊന്നും അവിടെ കുഴപ്പമില്ല.
അല്ല പിന്നെ നിങ്ങൾ എയർപോർട്ടിൽ വന്നിട്ട് ഒത്തിരി നേരമല്ലേ, പിന്നെ ഇങ്ങോട്ട് വരാൻ താമസിച്ചേ?
അച്ഛാ ഇവിടെ ജംഗ്ഷൻ വരെ എനിക്ക് ഏകദേശം ഒരു ഊഹം ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഒരു വലിയൊരു കുളം കണ്ടു. അവിടെ വന്നപ്പോഴത്തേന് എന്റെ മൈൻഡ് ഔട്ടായി പോയി.
കുളോ?
ആ
ആ ജംഗ്ഷനിലാണോ?
ജംഗ്ഷനില് പിന്നെ
അയ്യോ, അത് കുളമല്ല, അത് കേരളത്തിലുള്ളതാ, കട്ടറാ അത്. കുളമെന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ നോക്കിയാ
അതൊക്കെ വിട്ടെ, നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ പറഞ്ഞേ
പപ്പ,
ഓ, വിശേഷമൊന്നും പറയണ്ട ഉമ്മ.
കേക്കട്ടെ.
എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞു.
അയ്യോ, എന്താ ജോലി?
ഇപ്പോഴൊരു ജോലിയുണ്ട്, പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും അയ്യോ കഷ്ടപ്പാട് കഷ്ടപ്പാട് തന്നെ പപ്പ.
എന്ത് ജോലിയാ?
കുട്ടികളുണ്ടാക്കുന്ന ജോലി.
അതൊക്കെ അവിടെ ഒരു ജോലിയാണോ?
ഏ
അതൊക്കെ ഒരു പ്രക്രിയല്ലേ അതൊക്കെ?
അയ്യോ അതല്ല പപ്പ, ഈ പാവക്കുട്ടികളില്ലേ, ടോയ്സ് ടോയ്സ്, അതുണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ് പപ്പ ഞാനിപ്പോ.
ഏ ആ
പിന്നെ സർപ്രൈസിന്റെ കാര്യം പറയട്ടെ.
സർപ്രൈസ് തന്നാ ഇവക്കും മുറിച്ച.
ഞാൻ പറയാം,
ആ പറഞ്ഞു.
ഞാൻ പറയും ബേബേ.
പറയൂ.
പപ്പ മമ്മ, ഞങ്ങൾ നാലുപേരും വന്നിരിക്കുന്ന വേറെ ഒന്നിനുമല്ല, നാളെ നിങ്ങളുടെ വിവാഹ വാർഷികമാണ്. അത് ആഘോഷിക്കാനാണ് പപ്പ ഞങ്ങൾ വന്നിരിക്കുന്നത്.
പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, അമ്മയും അച്ഛനും കൂടെ ഇവിടെ നിന്നിരുന്ന് കാര്യം പറയട്ടെ. അവിടെ ഇരിക്കും. പിന്നെ അച്ഛന്റെ അമ്മയുടെ കല്യാണമൊന്നും ഏകദേശം റിക്കാർഡിക്കലായിട്ട് നടന്നിട്ടില്ല, അറിയാമല്ലോ.
ഇല്ല ഇല്ല, അതറിയാം.
പിന്നെ ഒരു തെളിവിന് പോലും ഒരു ഫോട്ടോ പോലും നമ്മുടെ കയ്യിലില്ല.
Yeah.
അതെങ്ങനെ ഫോട്ടോ ഉണ്ടാവും നീ പറ.
ആ
രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവളെ വിളിച്ചിറക്കാൻ ചെന്നപ്പോ ഇവളുടെ ആങ്ങളെ എന്നെ തെങ്ങ കെട്ടിയിട്ട് മർദ്ദിച്ചു. അവസാനമായി കഴിഞ്ഞപ്പോ ഇവള് രാത്രിക്ക് എന്നെ അഴിച്ചു വിട്ടു.
ആ
ഞാൻ ഇവളുടെ കയ്യും പിടിച്ച് കണ്ടത്തിക്കടെ ഓടി പളസ് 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 എന്ന് പറഞ്ഞ് ഓടുക.
ആ പൾസർ ബൈക്കിലാ.
പൾസർ ബൈക്കാണല്ലോ, ചെളിക്കാത്ത ചാടി കാല് ഊരുമ്പോ പ്ലസ് പ്ലസ്. അപ്പൊ പിന്നെ എവിടുന്ന് ഞാൻ ക്യാമറമാനെ കൊണ്ടുവരും?
ആ അത് ശരിയാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മള് അച്ഛന്റെ അമ്മയുടെ കല്യാണം റീക്രിയേറ്റ് ചെയ്യുന്നു.
Yeah. Yes.
അത് വേണം, അത് വേണം പപ്പ. നമ്മുടെ അമേരിക്കയിൽ വിൽഫ്രഡിന്റെ ഡാഡിയും മമ്മിയും അവരുടെ വിവാഹ വാർഷികത്തിനുള്ള കേസ് ഞങ്ങൾ കണ്ടില്ലേ?
അതെ,
പിന്നെ ഗോൾഡ് വിൽസന്റെ ഗോൾഡ് വിൽസന്റെ ഡാഡിയും മമ്മിയും.
സ്റ്റീഫന്റെ മാമൻ, it is unquestionable and it is
Very very important matter is complicated.
complicated of the അതല്ല പപ്പാ,
മലയാളത്തിൽ പറഞ്ഞ പട്ടിക.
നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ റീൽസ് ഇട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പപ്പയും മമ്മിയും വൈറലാവും.
ഈ പ്രായത്തിലോ?
അയ്യോ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
അത് നടക്കത്തില്ല കേട്ടോ.
ഏ നടക്കില്ല നടക്കില്ല.
പപ്പ, ഈ വീഡിയോ നമുക്ക് ഭയങ്കര നമുക്ക് റീച്ച് കിട്ടും, നമുക്ക് ഡോളേഴ്സ് കിട്ടും പപ്പ.
ചിലപ്പോ സിനിമയെ തന്നെ അഭിനയിക്കാൻ ചാൻസ് കിട്ടി.
അതെ അതെ അതെ,
ലാലേട്ടന്റെ കൂടെ ചിലപ്പോൾ ലാലേട്ടന്റെ അച്ഛനായിട്ടൊക്കെ അഭിനയിക്കാനൊക്കെ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ ഓ my God.
God God God.
Yeah
അല്ല അല്ല, ഈ പ്രായം പ്രായമായി കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഭാഗ്യം വന്ന ആൾക്കാരുണ്ട്.
ആ അപ്പം നമ്മളൊരു കാര്യം പറയാം, ഒരു പെണ്ണ് കാണല്, അത് കഴിഞ്ഞ് കല്യാണം, അത് കഴിഞ്ഞ് സദ്യ.
yeah papa, yes, okay, yeah, yes, yeah, സദ്യ.
ഓക്കെ ആണല്ലോ?
ഈ നാട്ടുകാരൊക്കെ അറിഞ്ഞ പ്രശ്നമാണ്.
യാ
അച്ഛൻ അറിയട്ടെ, ലോകം അറിയട്ടെ, എന്റെ അച്ഛന്റെ കാര്യം ലോകം അറിയട്ടെ.
പപ്പ വൈറലാവും പപ്പ, വൈറലാവും. ഓക്കെ
അതാ പ്രശ്നം.
ഓക്കെ, അപ്പൊ ആദ്യം പെണ്ണ് കാണലാണ്.
ഞാൻ യാ ഓക്കെ, ഞാൻ cameraman. Okay fine.
okay okay, ഞാൻ അച്ഛന്റെ കൂടെ വരുന്ന ബ്രോക്കർ.
എന്റെ മകളാണ് അമ്മ.
ഓക്കെ,
പോടാ അവിടുന്ന്.
Okay
ഞാൻ ആക്ഷൻ പറയും, അതുപോലെ എല്ലാവരും ചെയ്തോണം.
ഓക്കെ.
അപ്പം അമ്മയ്ക്ക് എത്ര വയസ്സാണെന്ന് അറിയോ ഇപ്പോ? ആ ഓ
എനിക്ക് പത്ത് ഇപ്പൊ എൺപത് വയസ്സാവാറായി.
അയ്യോ,
പതിനെട്ട് വയസ്സ്.
ആ ആ ടർപ്പൻ തൈലം കൂടെ എടുത്തു കൊടുക്ക്.
yeah, eighteen years.
ചുമ്മാരി.
വാദം, ആമവാദം.
അച്ഛൻ ഇരുപത്തേഴ് വയസ്സ്.
Yeah,
ആ മനസ്സിൽ വേണം, ആ ചുറുചുറുക്ക് മനസ്സിൽ വേണം കേട്ടല്ലോ.
yes, okay, ready, come
അമ്മ
വരൂ വരൂ വരൂ.
on baby, you tell me action. Okay okay, come on baby.
Okay, action.
Yeah.
നല്ല തറവാട്ടില് ഉള്ള ചെറുക്കനെ തന്നെ കൊണ്ടുവന്ന്.
പിന്നെ താടിയും വിഗും മീശയും കണ്ട അറിയത്തില്ലേ?
അതാ ഞാൻ സംശയം കൊണ്ട് ചോദിച്ചതാ. ആ മോളെ വിളിക്ക്, ചായ എടുക്ക്.
എനിക്കാദ്യം
അറിയാമോ
മോളെ ഇഷ്ടമായോ?
മോളെ? ഇഷ്ടമായില്ലേ? മോളെ ഇഷ്ടമായി. ഞങ്ങളെ ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? പ്രഷറും ഷുഗറും പെൻഷനൊക്കെ ഉള്ള ചെറുക്കനല്ലേ, ഞങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
അപ്പം ചെറുക്കന് എന്തെങ്കിലും പെണ്ണിനോട് സംസാരിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ആ എടി, നീ മോട്ടോർ നിർത്തിയില്ലേ?
അയ്യോ എന്റെ ദൈവമേ, ഞാൻ മറന്നുപോയാ. വേണോ
നിങ്ങളൊന്ന് ആലോചിക്കണം, എന്തോരം വെള്ളം എന്തോരം കറണ്ട് ബില്ലാ ഞാൻ അടയ്ക്കണമെന്ന് അറിയാമോ നിങ്ങക്ക്?
എന്റെ അയ്യോ, ഈ
പപ്പ പപ്പ എന്തോ ഈ കാണിക്കുന്നേ? എന്തോ കാണിക്കുന്നേ?
പിന്നെ മോട്ടോർ നിർത്തണോ? അവ എപ്പ
അതിന്റെ ബില്ല് ഞാൻ അടച്ചോളാം, എപ്പോഴാണെങ്കിലും അടച്ചോളാം.
നിങ്ങൾക്ക് ഇച്ചിരി നേരത്തെ പറയാൻ മേലായിരുന്നു, അത്ര വെള്ളം പോയെന്നറിയാമോ?
എന്റെ മമ്മ പതിനെട്ട് വയസ്സ്.
ആ
പപ്പ ക്യാരക്ടർ വിടല്ലേ പപ്പ, പ്ലീസ്.
ഇരുപത്തേഴ് വയസ്സ് അവിടെ ഇരി.
അതെ, sit baby, tell me action.
ഇനിയും ചെറുക്കനും പെണ്ണും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് അവർക്ക് എന്തെങ്കിലും ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ.
Yeah
പേരെന്നാ?
നാരായണി.
നാരായണി പി കെ എന്നാ.
അത് പറയണ്ട, ആദ്യമായിട്ട് കാണുമല്ലേ അച്ഛാ.
എന്താ പേര്?
എല്ലാവർക്കും ഓരോ, നിനക്ക് ഓരോ ചന്ദ്രൻ.
ഇച്ചിരി നാണത്തോടു കൂടി പറ പപ്പാ.
നാളെ വന്നോ
ആ
yeah
ചന്ദ്രൻ?
അത്
നാരായണിക്ക് പുട്ടുണ്ടാക്കാൻ അറിയാവോ?
വൃത്തികേട് പറയല്ലേ കേട്ടോ. നേരം വിളക്കാൻ നല്ല ചെമ്പാവിന്റെ പുട്ട് പഴവും ഒക്കെ കൂടെ അങ്ങോട്ട് കുഴച്ച് കയറ്റി പറഞ്ഞില്ലായിരുന്നു എനിക്ക് പുട്ടുണ്ടാക്കാൻ അറിയാമെന്ന്.
എന്റെ മമ്മ പതിനെട്ട് വയസ്സ്.
ഇപ്പൊ രാവിലെ വയറ് നിറച്ച് പുട്ട് നിന്ന മനുഷ്യനെ ഇപ്പൊ പുട്ടുണ്ടാക്കാൻ അറിയാമോ നീ ചോദിക്കുന്നത്?
അമ്മ അങ്ങോട്ട് കയറി പോമ്മ.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
പപ്പ ആ ക്യാരക്ടർ ഉൾക്കൊള്ളു ഉൾക്കൊള്ളു കേട്ടോ.
പെണ്ണിന്റെ ഭാഗത്ത് ഒരു ഒറ്റ കാര്യം ചോദിക്കാനുണ്ട്. പയ്യൻ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ?
എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ?
ഉണ്ടോ?
എന്താണ്?
അവളുടെ നഖം വെട്ടിക്കളയണം, അല്ലെങ്കിൽ ഇതേ ഇതുപോലെ ഇരിക്കും.
എന്തിനാ?
ഡിമാൻഡല്ലേ അത്?
ആദ്യമായിട്ട് കാണുമല്ലേ പപ്പ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എന്തെങ്കിലും അവർ സംസാരിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. നിങ്ങൾ അങ്ങോട്ട് പോകും, ഞാൻ ഇങ്ങോട്ട് മാറി.
മമ്മി എയ്റ്റി ഇയേഴ്സ് കേട്ടോ.
എല്ലാം എടുക്കണം കേട്ടോ.
യാ.
ഓക്കെ.
എത്ര വരെ പഠിച്ച്?
പത്ത്.
ഏഴാം ക്ലാസ്സാന്ന് നീ ആദ്യം തന്നെ പറഞ്ഞു.
Character character.
അതെ.
ഏ
എന്താ ജോലി?
കൃഷി.
ദൈവമേ, മുറ്റത്ത് കിടക്കുന്ന ഒരു പുല്ല് പോലും പറിക്കാത്തവനാ കൃഷി ചെയ്യുന്നത്.
എന്നാ പറഞ്ഞേ?
അല്ല, കല്യാണം കഴിഞ്ഞാ എത്ര കുട്ടികൾ വേണമെന്നാ?
ഒരു ഏഴെട്ടെണ്ണം.
ആ, അപ്പൊ കൃഷിയാ.
ഏ
അല്ല, കല്യാണം കഴിഞ്ഞ എന്നെ പൊന്നുപോലെ നോക്കുവോ?
നോക്കുമെന്നോ?
ആ,
മരിക്കുന്നവരെ ഞാൻ പൊന്നു പോലെ നോക്കും. പക്ഷെ ഇടയ്ക്കെങ്ങാനും കടം വന്നാ ഈ പൊന്ന് ഞാനൊന്ന് പണയം വെക്കും.
കൊന്നു കളയും. ആദ്യമേ കൊണ്ടുപോയി പണയം വെച്ച ആ താലിയും മാലയും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എന്നിട്ടാട്ടെ കേട്ടോ.
അതെന്തിനാ പണയം വെച്ചാ നിനക്കറിയാലോ?
ആ,
നിന്റെ ആങ്ങളയ്ക്ക് മൂന്ന് വീലം ടയറുള്ള സ്കൂട്ടർ വേണം ലോട്ടറി വിൽക്കാനാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടാ വെച്ചത്.
നല്ല വൃത്തിയോടെ പറയല്ലേ, നിങ്ങൾ വളം മേടിക്കാനാ.
വളം മേടിക്കാൻ വേണ്ടിട്ട് എന്റെ മാനം മുഴുവൻ പണയം വെച്ചത്.
അമ്മ ഞാനില്ലടാ ഈ പരിപാടിക്ക്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. പെണ്ണ് കാണലും മതി.
മതി.
ഇനി നമുക്ക് താലി കെട്ടാനുള്ള മുഹൂർത്തം എടുക്കാം.
മുമ്പ് നമുക്ക് ജാതകങ്ങൾ പൊരുത്തം ഉണ്ടോ നോക്കണ്ടേ?
അത് വേണം.
ആ അത് കല്യാണത്തിനന്ന് വിളിച്ചാൽ മതി ജോത്സ്യനാണ് ഗാനമേള.
ജോത്സ്യനെ വിളിച്ചാലോ?
അല്ലാതെ നമ്മൾ നേരത്തെ വിളിച്ചു വരുത്തിയിട്ട് എന്ത്?
ഓ
ജോത്സ്യനല്ല, ജോത്സ്യൻ ജോത്സ്യൻ ഇതൊക്കെ മറ്റേ കബഡിയൊക്കെ നിർത്തുന്നേ ആ പുള്ളി പുള്ളി വിളിച്ചിട്ടുണ്ടല്ലോ.
ഏ ആ
ഞാൻ വിളിച്ചിട്ടുണ്ട്, പുള്ളിക്കാരൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
Hi bros.
Hi bro. ആ അച്ഛനെയാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിച്ചത്.
അയ്യോ, അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ല,
പപ്പ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചുപോയി.
അയ്യാ, അദ്ദേഹത്തിന് സമയം മോശമായിരുന്നല്ലേ?
സമയം മോശമായി നോക്കി മുൻകോലജ്ഞാനിയായിരുന്നു പപ്പ.
ഉവ്വ. ആ
അറിയാലോ, എല്ലാ കാര്യങ്ങളും നോക്കി കണ്ടുപിടിക്കുമായിരുന്നു.
ഉം ഉം
പപ്പയുടെ മരണം കുംഭം ഒമ്പതിന് നടക്കും എന്ന് പുള്ളി ജ്ഞാനദൃഷ്ടിയിൽ കണ്ടിരുന്നു.
പുള്ളി തന്നെ.
യോ, അപ്പൊ ഈ കാർ ആക്സിഡന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അനിയന്റെ എറണാകുളത്തുള്ള ഫ്ളാറ്റിലെ ഏഴാമത്തെ നിലയിൽ താമസം ഉറപ്പിച്ചു.
ബുദ്ധിമാൻ
സേഫ് ആണല്ലോ.
സേഫാകാൻ വേണ്ടിയിട്ട് കുംഭം ഒമ്പതിന് ശേഷം പുറത്തിറങ്ങിയാൽ മതിയല്ലോ. പക്ഷെ കുംഭം ഒമ്പതിന്റെ അന്ന് പപ്പ കുളിക്കാനായിട്ട് എണ്ണ തേച്ച് ബാത്റൂമിലേക്ക് പോവായിരുന്നു. അപ്പൊ അനിയന്റെ കുഞ്ഞ് കളിക്കുന്ന ഒരു കുഞ്ഞി കാർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ തട്ടി പപ്പ ഫ്ലാറ്റിന്റെ മേളിൽ നിന്ന് നിലം പതിച്ചായി വീട് സ്പോട്ടിൽ തീർന്നു.
പുള്ളിയുടെ സമയം കറക്റ്റ് ആയിരുന്നു.
അപ്പൊ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനാണ് ഇപ്പൊ നോക്കുന്നത്. കമ്പ്യൂട്ടർ ജാതകം.
ആഹാ, അപ്പൊ നമ്മുടെ ടീമാണ്.
ആ, ആക്ച്വലി എന്നെ എന്തിനാണ് വിളിച്ചത്?
അപ്പൊ ഇപ്പൊ നമ്മുടെ ഒരു മാരേജിന്റെ കാര്യമാണ്. അപ്പൊ അവരുടെ ജാതകം തമ്മിൽ പൊരുത്തമുണ്ടോ എന്നൊന്ന് അറിയണം.
ഓ, ദ്രാവകം എടുക്കൂ.
ദ്രാവകമല്ല, ജാതകം.
ആ, ജാതകം എടുക്കൂ.
ജാതകം
ജാതകത അത് ഞാൻ ആശാങ്കളിൽ പിടിച്ച സാധനം കേട്ടോ. അത്
എന്താ അത്?
സ്കാൻ ചെയ്തതാണ്, കമ്പ്യൂട്ടർ ജാതകമാണല്ലോ.
ആണല്ലേ?
അപ്പൊ ഞാൻ നോക്കുമ്പോ കാണുന്നത് ദോഷഫലങ്ങളുണ്ട് ബ്രോ, ദോഷഫലങ്ങളുണ്ട്.
ആ ആണാ? ദോഷമുണ്ടോ?
ആ, ദൃഷ്ടിദോഷമുണ്ട്, ചൊവ്വ ദോഷമുണ്ട്, പേര് ദോഷമുണ്ട്.
ജലദോഷമുണ്ട്.
കൂട്ടായി മനസ്സിലായി.
ഇങ്ങനെ കാണിച്ചപ്പോ തന്നെ മനസ്സിലായി.
ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം.
ഉം ഉം
നോക്കുമ്പോ കാണുന്നത് അദൃഷ്ടം അദൃഷ്ടം മാന്യം
കാണാ ഗുണാന്ന് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാ പറ. ആ ഉം
ഇത് നോക്കുമ്പോ ഈ ജാതകം ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയില്ല, ജാതകങ്ങൾ ചേരില്ല.
അതെന്ത്
ഈ ജാതകങ്ങൾ തമ്മിൽ ചേർത്ത് കല്യാണം നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല.
ഏ
നീ വന്നേ? അപ്പൊ നിങ്ങളൊക്കെ ഏതാടാ?
പപ്പ
ഞങ്ങളെ മക്കളല്ലേ? മക്കളോ?
തോന്നി മാസം പറഞ്ഞ കൊന്നുകളെ ഞാൻ. നിങ്ങളുടെ മക്കളാ ഇത്.
ഓടി ഓടുന്നു. അപ്പൊ പുള്ളി പറഞ്ഞ കേട്ടില്ലേ കുട്ടികളുണ്ടാവൂലെന്ന്?
പിന്നെ
പപ്പ
എന്നെ അങ്കിളെന്ന് വിളിച്ചാ മതി കേട്ടോ.
ഹലോ ബ്രോ, ബ്രോ ഇതിന് എന്തെങ്കിലും പോം വഴിയുണ്ടോ ബ്രോ?
ഓ, പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതകത്തിലുള്ള പയ്യനെ ആദ്യം ഒരു കല്യാണം കഴിപ്പിക്കുക, ആ എന്നിട്ട് ആ കുട്ടിയെ ഉപേക്ഷിക്കുക.
വേറെ കല്യാണോ? ആ ആ
എന്നിട്ട് രണ്ടാമത് കല്യാണം കഴിച്ചാൽ അതിൽ ബേബീസ് ഉണ്ടാകും.
അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? നിങ്ങളുടെ ആദ്യത്തെ ഭാര്യ എന്തിയെ?
അല്ല അതേടി,
നിങ്ങളുടെ ആദ്യത്തെ ഭാര്യ എന്തേ?
എന്റെ മടിയിലിരിക്കണ എടുക്ക്.
ശരിയാവുന്നില്ല എനിക്ക് ഇയാളെ വേണ്ടത്.
അത് കമ്പ്യൂട്ടറിന്റെ പ്രശ്നമായിരിക്കും.
അതെ, എന്നാന്നറിയോ, എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ലെന്നേ.
ബ്രോ നോക്കൂ ബ്രോ, ഒരു കുട്ടിയുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലറിയാം. ദേ നോക്കിയേ.
അയ്യോ, ഇത് ജനനത്തിന് മുമ്പുള്ള വീഡിയോ അല്ലേ?
അയ്യോ, സംഭവം മാറിപ്പോയതാ. അപ്പൊ ഈ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല, ചേരില്ല, ചേരില്ല.
ബ്രോ, ഇത് എന്റെ അച്ഛന്റെ അമ്മയുടെയും ജാതകമാണ്.
ഓ ഓ
ആ, അവരുടെ കുട്ടികളാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ പീസായ ജാതകമാണ് നോക്കുന്നത്.
അതെ,
എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഈ ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയില്ല.
ചേർച്ചയില്ല. ചേർച്ചയില്ലാത്ത സ്ഥിതിക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
ഇറങ്ങിപ്പോയി, നിങ്ങൾ ഇറങ്ങിപ്പോയേ.
വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും.
ആഹാ, ഇത് എന്റെ വീടാ, എന്റെ വീടാ, ഇറങ്ങിപ്പോയേ, ഇറങ്ങിപ്പോ.
എടി, ഞാൻ ഉണ്ടാക്കിയ വീടാടി ഇത്.
പിന്നെ നിങ്ങൾ പറമ്പിൽ ചെന്ന് ഇങ്ങനെ മാന്തി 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 എടുക്കുന്ന അല്ലാതെ നിങ്ങൾ എന്തോ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ആഹാ, ഇറങ്ങിപ്പോയേ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ.
ശരിയാക്കി തരാം കേട്ടോ, ശരിയാക്കി തരാം.
ആ ഇറങ്ങിപ്പോ.
ഈ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ പെണ്ണ് തരില്ല, പോ. അല്ല, നമ്മളിപ്പോ ഇവിടെ എന്തിനാ വന്നത്?
നമ്മള് മറ്റേ അച്ഛന്റെ അമ്മയുടെ കല്യാണം റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി.
അല്ല, ഡൈവേഴ്സ് ചെയ്യാൻ വേണ്ടിട്ടല്ലല്ലോ. പപ്പ പോയടോ. അപ്പൊ മമ്മ, അയ്യോ മമ്മ, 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 അയ്യോ മമ്മ,
മമ്മ
മമ്മ മമ്മ വിഷമിക്കേണ്ട കാര്യമില്ല.
കരയാതെ മമ്മ.
ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ കൂടെ അമേരിക്കയിലോട്ട് വാ, അവിടെ കൊണ്ടൊരു സായിപ്പിനെ കൊണ്ട് കെട്ടിപ്പിക്കാം.
പോടാ അവിടുന്ന് സായിപ്പ്.
ഒരു നീഗിരെ കൊണ്ട് ഞാൻ കെട്ടിപ്പിക്കാം മമ്മ.
മിണ്ടിപ്പോർത്ത് കൊന്നു കളയുന്നത്.
ഞങ്ങൾ ഇത്ര ആക്കിയ വെച്ച സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടുന്ന് മുങ്ങുവാ, അല്ല പല പോവുക, അമേരിക്കക്ക് പോവാ.
അയ്യോ, എല്ലാരും പോയില്ലേ?
വൈകിട്ടൊരു ട്രെയിനുണ്ട്, അതെങ്കിലും പോവാ. ദൈവമേ, സമാധാനം ആയോടാ നിനക്ക്? സമാധാനമായ
ഏ എവിടെ പോകുന്നു?
അമേരിക്കാക്ക് പോവാ.
അമേരിക്കാക്കോ? ഞാൻ എന്നാ ഉണക്കമീൻ കൊണ്ടുവന്നാണോ നീ കാണിച്ചത്?
രാവിലെ എന്റെ ചെമ്പാവിന്റെ പുട്ടും പയറും പപ്പടവും പഴവും എല്ലാം കൂടെ കൊത്തി നിറച്ചു നിങ്ങൾക്ക് പുട്ട് കടന്ന് കുത്തുന്ന മനുഷ്യ.
ഞാൻ എന്തിനാ വന്നതെന്നറിയാവോ? ഒരു കടം പോലും ഞാൻ ബാക്കി വെക്കാതെ പോണത്. ഇതെന്താ
എന്നെ പണയം വെച്ച താലിയും മാല.
ആണല്ലോ അല്ലേ? ഉറപ്പാണല്ലോ അല്ലേ? ഇത് വെച്ചാൻ കെട്ടുവല്ലേ ഞാൻ.
അയ്യോ ഞാനൊക്കെ പേടിച്ചു പോയി കേട്ടോ. എന്തായാലും സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ തീർന്ന സ്ഥിതിക്ക് രണ്ടു ദിവസം അച്ഛനും അമ്മയും കൂടെ ഇവിടെ നിന്നതിന് ശേഷം നമുക്ക് മറ്റന്നാളത്തെ ഫ്ലൈറ്റിൽ പോയാ പോരെ?
ആ ആ അത് മതി. പറ്റത്തില്ല, പറ്റത്തില്ല.
അതെന്താ
ഇപ്പൊ തന്നെ നിങ്ങൾ ഇറങ്ങണം, ഇപ്പോഴിറങ്ങണം.
ഇപ്പഴാ? ആയിക്കോട്ടെ.
Come on baby.
എവിടെ പോവാ?
എവിടെ പോവാന്നോ? ഏതായാലും നിങ്ങളെ ആശിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് കല്യാണം കഴിച്ചല്ലോ.
ആ
എന്നാ ഞങ്ങളെ ആദ്യ രാത്രി ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്യട്ടെ. വാടി അങ്ങോട്ട്.
ഓക്കെ.